ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഈ പോത്തിന് വാല് മുറിഞ്ഞു പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചോണം, വീഡിയോയിൽ കറക്റ്റായിട്ട് കാണിച്ചിട്ടുണ്ട്. ഇതിന് വേറെ ഒരു പ്രശ്നമോ ഒന്നുമില്ല. ആരോഗ്യമുള്ള പോത്തുകുട്ടനാണ്. അതുപോലെ അസുഖങ്ങളോ മറ്റു പ്രശ്നങ്ങളോ ഒന്നുമില്ല. രണ്ട് വയസ്സ് പ്രായമായിട്ടുണ്ട്. ഈ വാല് ചെറുപ്പത്തിൽ മരത്തിനടിയിൽ പെട്ടിട്ട് അങ്ങനെ മുറിഞ്ഞു പോയിട്ടുള്ളതാണ് കേട്ടോ. അതൊക്കെ ഉണങ്ങിയിട്ടുണ്ട് വേറെ. അപ്പോൾ നിങ്ങൾക്ക് കണ്ട് ഇഷ്ടപ്പെട്ടിട്ട് വാങ്ങിച്ചാൽ മതി. ഞാൻ വീഡിയോ സ്ലോ ആക്കി കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ വാല് കറക്റ്റായിട്ട് കാണാനുണ്ട്. വേറെ അസുഖങ്ങളോ മറ്റ് പ്രശ്നങ്ങളോ ഒന്നുമില്ല. അത്യാവശ്യം ഇറച്ചി തൂക്കമൊക്കെയുള്ള പോത്താണ്. രണ്ട് വയസ്സായിട്ടുണ്ട് പ്രായം. ഇതിന് വില ഉദ്ദേശിക്കുന്നത് ഇരുപത്തി ഒമ്പതിനായിരം രൂപ. ഇവരുടെ സ്ഥലം വരുന്നത് കോട്ടയമാണ്. ഇതിന് ആ വില ഉദ്ദേശിക്കുന്നത് ഇരുപത്തി ഒമ്പതിനായിരം രൂപ. കോൺടാക്ട് നമ്പർ ഞാൻ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് വിളിച്ച് വിശദമായ വിവരം അന്വേഷിച്ച് വാങ്ങിക്കാവുന്നതാണ്. നിങ്ങൾക്കും ഇതുപോലുള്ള സെയിൽ വീഡിയോ അയക്കാവുന്നതാണ്. നമ്പർ ലാസ്റ്റ് കൊടുക്കുന്നുണ്ട്. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. Thank.